ലോക വനിതാ ദിനത്തിൽ മുരിക്കാട്ടുകുടി സ്കൂളിലെ ലിൻസി ടീച്ചർക്ക് വീണ്ടും അംഗീകാരം. മികച്ച സോഷ്യൽ സർവീസ് സ്കീമിന്റെ പ്രവർത്തനത്തിനാണ് ജില്ലയിലെ ഒന്നാം സ്ഥാനക്കാരിയായി ടീച്ചർ മാറിയത്. തൊടുപുഴയിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് ട്രോഫി ഏറ്റുവാങ്ങി. വനിതകൾക്ക് മാത്രമല്ല, സമൂഹത്തിന് തന്നെ അഭിമാനമായി മാറിക്കഴിഞ്ഞു ലിൻസി എന്ന മാതൃകാ അധ്യാപിക.
ഇന്ന് ലോക വനിതാ ദിനം. ഈ വനിതാ ദിനത്തിൽ മനുഷ്യസ്നേഹിയായ ഒരു അധ്യാപികയെ പരിചയപ്പെടാം. സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്ന ലിൻസി ടീച്ചറാണ് ഈ ദിനത്തിലെ താരം. അംഗീകാരത്തിനും അവാർഡുകൾക്കും കാതോർക്കാതെ പാവപ്പെട്ടവരെ മുഖ്യധാരയിലെത്തിക്കാൻ അഹോരാത്രം പണിയെടുക്കുന്ന ടീച്ചർ ശിഷ്യർക്ക് അമ്മയല്ല, ദൈവമാണ്. വീടില്ലാത്ത എട്ട് കുടുംബങ്ങൾക്ക് സുരക്ഷിത ഭവനങ്ങളാണ് ടീച്ചർ ഒരുക്കിയത്. ടീച്ചറിന്റെ പ്രവർത്തനങ്ങൾക്ക് സോഷ്യൽ സർവീസ് സ്കീമും ഒപ്പം നിന്നു. ഇതോടെ മുരിക്കാട്ടുകുടി സ്കൂളിലെ ലിൻസി ടീച്ചർ നാടിന്റെ അമ്മയായി. ടീച്ചറിനെ ഇപ്പോൾ നാട്ടുകാർ കാണുന്ന ദൈവതുല്യമാണ്. ടീച്ചറിന്റെ മഹാമനസ്കത കാരണം പല കുട്ടികളുടെയും വിദ്യാഭ്യാസം പോലും മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകാനായി. മുരിക്കാട്ടുകുടി സ്കൂൾ എന്നല്ല, ഇന്ന് ലിൻസി ടീച്ചറിന്റെ സ്കൂളായാണ് അറിയപ്പെടുന്നത്. ടീച്ചറിന്റെ പ്രവർത്തനം സ്കൂളിനെ ജില്ലയിൽ ഒന്നാമതാക്കി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞങ്ങൾ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം തുടങ്ങിയത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആദ്യമായിട്ട് തുടങ്ങിയ ഒരു പരിപാടിയാണ് സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം. കുട്ടികളിലെ സേവനം, സഹജീവനം എന്നീ ഗുണങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പരിപാടി ആരംഭിച്ചത്. വളരെയധികം പ്രവർത്തനങ്ങൾ മുരിക്കാട്ടുകുടി സ്കൂളിൽ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്താൻ സാധിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ വർഷത്തെ ഏറ്റവും നല്ല യൂണിറ്റിനുള്ള അവാർഡ് കരസ്ഥമാക്കാൻ സാധിച്ചത്.
നിരവധി കാര്യങ്ങൾ ലിൻസി ടീച്ചറാണെങ്കിലും ഞങ്ങൾക്ക് പറഞ്ഞു തന്ന് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾ സ്കൂളിൽ തന്നെയാണെങ്കിലും കുട്ടികൾക്ക് പ്രയോജനകരമാകുന്ന നിരവധി പ്രവർത്തനങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഞങ്ങൾ ഈ ഒരു മൂന്ന് വർഷത്തിനിടെ, മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ഈ പത്താം ക്ലാസ്സുകാർ ഈ ഒരു സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിലുണ്ട്. ആ മൂന്ന് വർഷം കൊണ്ട് ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞങ്ങൾ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന് വേണ്ടി ചെയ്തിട്ടുണ്ട്.
മികച്ച അധ്യാപിക, മികച്ച ജീവനക്കാരി തുടങ്ങിയ പുരസ്കാരം ഏറ്റുവാങ്ങിയിരുന്നു. വിവിധ സംഘടനകൾ നൽകിയ പുരസ്കാരങ്ങൾ എണ്ണിയാൽ തീരില്ല. ഒടിവിജിത സോഷ്യൽ സർവീസ് സ്കീമിന്റെ പ്രവർത്തനത്തിനും ജില്ലയിൽ പുരസ്കാരം നേടിയിരിക്കുന്നു. ടീച്ചറാണ് സ്കീമിനെ നയിക്കുന്നത്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ടീച്ചർ ഈ സ്കൂളിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ലബ്ബക്കട കൊച്ചുപറമ്പിൽ സെബാസ്റ്റ്യനാണ് ഭർത്താവ്. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും അകമഴിഞ്ഞ സഹായമാണ് ടീച്ചറിനെ ഒരു സാമൂഹ്യ പ്രവർത്തകയാക്കിയത്. ടീച്ചറിനും കുടുംബത്തിനും idukki vision കുടുംബം വനിതാ ദിനത്തിന്റെ എല്ലാ നന്മകളും നേരുന്നു. K K Jayakumar, Idukki vision news, Upputhara.